ജില്ലാ ഭരണകൂടത്തിന്റെയും ശുചിത്വ മിഷന്റെയും നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഹരിതചട്ടം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ഹരിത വോട്ട് വണ്ടി ജില്ലാതല റോഡ് ഷോ പ്രയാണം ആരംഭിച്ചു. കോട്ടയം ജില്ലാ കളക്ടർ ചേതൻകുമാർ I A S Haritha vote വണ്ടിയുടെ ഫ്ളാഗ് ഓഫ് കർമ്മവും ഹരിത തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ബുക്ക്ലെറ്റിന്റെ പ്രകാശന കർമ്മവും നിർവഹിച്ചു.
സോ നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ ഓൾറെഡി പഞ്ചായത്ത് ഇലക്ഷൻ ഓൺഗോയിങ് ആണ്. പിന്നെ ക്യാമ്പയിനിങ് ഓൾറെഡി ഓൺഗോയിങ് ആണ്. നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ ഏകദേശം three hundred to four hundred tons waste generate ആകാൻ സാധ്യത ഉണ്ട്. ഈ കമ്മീഷനിന്റെ, ഡിസ്ട്രിക്ട് ഇലക്ഷൻ കമ്മീഷനിന്റെ ഡിസിഷൻ അനുസരിച്ച് നമ്മുടെ ഈ ഇലക്ഷൻ നമുക്ക് ഗ്രീൻ പ്രോട്ടോകോൾ എല്ലാവർക്കും പാലിക്കാൻ ആവശ്യമാണ്. ആൻഡ് മിനിമം നമുക്ക് ആ, ഈ വേസ്റ്റ് ജനറേറ്റ് ചെയ്യണം. So let us try to make this you know campaign totally without any polythene, without P V C, without any material which is considered you know non degradable. Let us try to keep our environment healthy.
Additional district magistrate S Sreejith, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബിനു ജോൺ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ലക്ഷ്മി പ്രസാദ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ സി ശ്രീലേഖ, ശുചിത്വ മിഷൻ ടെക്നിക്കൽ കൺസൾട്ടന്റ് അക്ഷയ് സുധീർ, ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ നോബൽ സേവ്യർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ഇരുപത്തിയൊൻപതിന് ഏറ്റുമാനൂർ, വൈക്കം, കടുത്തുരുത്തി, ഉഴവൂർ, ഡിസംബർ ഒന്നിന് പാമ്പാടി, ളാലം, പാല, ഡിസംബർ രണ്ടിന് ഈരാറ്റുപേട്ട എന്നീ പ്രദേശങ്ങളിലൂടെ റോഡ് ഷോ പ്രയാണം നടത്തും.